ശ്രീ മഹാദേവീ നമ. ശ്രീ മഹാലക്ഷ്മ്യഷ്ടകം. ബ്രഹ്മസ്വരൂപേ ലോകമാതാവേ ഹരിഹര ബ്രഹ്മാദിവന്ദ്യേ ദേവി അങ്ങേക്കു നമസ്കാരം. കാമിതം ഭക്തർക്കേകുമംബികേ നമസ്കാരം. ശ്രീ മഹാലക്ഷ്മി കോലാപുരേശി നമസ്കാരം. സൃഷ്ടിക്കു വിരിഞ്ചനും രക്ഷയ്ക്കു ലക്ഷ്മീശനും അഷ്ടിക്കു ഭൂദേശനും സമർത്ഥരായതോർത്താൽ ഹേ മഹാശക്തിരൂപേ നിന്ദയാ ദൃഷ്ടിയാലേ ശ്രീ മഹാലക്ഷ്മി കോലാപുരേശി നമസ്കാരം. വിസ്മയം മായയായി നീ വ്യാപിച്ചു നിൽപ്പൂ സർവം വിശ്വം നിൻ ജഠരത്തിൽ വഹിപ്പൂ ലീലയാൽ നീ. കാമദേ ജന്തുക്കളിൽ സർവത്ര ബുദ്ധിയും നീ ശ്രീ മഹാലക്ഷ്മി കോലാപുരേശി നമസ്കാരം. നിന്തിരുവടിയത്ര കാരുണ്യപൂർണ്ണ ദൃഷ്ട്യാ പിന്തിരിഞ്ഞുമേ ഭക്തലോകത്തെ രക്ഷിക്കയാൽ നാമമങ്ങേക്കു ലക്ഷ്മിയെന്നു പാടുന്നു ജനം. ശ്രീ മഹാലക്ഷ്മി കോലാപുരേശി നമസ്കാരം. പിന്നെ വാക്പടുത്വാദിഹീനമാം മൂകലോകം നിന്നെ വന്നിങ്ങു കണ്ടു ഭജിക്കേവർക്കു നീ കാമിതം കൊടുക്കയാൽ തന്നെ മൂകാംബികയായി ശ്രീ മഹാലക്ഷ്മി കോലാപുരേശി നമസ്കാരം. അദ്വൈതരൂപം പരബ്രഹ്മത്തിൽ നിന്നു നീ താനുത്ഥാനം ചെയ്തു പിന്നെ വിശ്വലീലയെ ചെയ്കെ നാമമോതുന്നു ഗൗരി കുമാരി എന്നു ജനം. ശ്രീ മഹാലക്ഷ്മി കോലാപുരേശി നമസ്കാരം.
ശ്രീപതി ശിവൻ മുമ്പാം ബാനോർത്തൻ തേജച്ഛടം രൂപശ്രീചക്രലിംഗവിഗ്രഹേ വിശ്വേശ്വരി ശ്രീമയേ കോലർഷി തന്നുൾക്കമലത്തിൽ മേവും ശ്രീ മഹാലക്ഷ്മി കോലാപുരേശി നമസ്കാരം. പത്മാസനസ്ഥേ ശംഖചക്രാഭയാഭീഷ്ടാർത്ഥ സത്മസൽപാണി പത്മേ പ്രസന്നേ നമസ്കാരം. ഹേമവിഗ്രഹേ ഗൗരി ശരണ്യേ നമസ്കാരം. ശ്രീ മഹാലക്ഷ്മി കോലാപുരേശ്വരി നമസ്കാരം. ഒത്തുചേർന്നമരന്മാർ നിർമ്മിച്ച ലക്ഷ്മ്യഷ്ടകമി തവരത്നം നിന്നെ ധ്യാനിച്ചു വഴി പോലെ നിത്യവും പഠിപ്പോർക്കു സമ്പത്തും ശ്രീവിദ്യയും സത്വരം ലഭിക്കുന്നു സത്യം നിൻ പ്രസാദത്താൽ. ഇത്തരമമർത്യന്മാർ സർവരും സ്തുതിച്ചിതു ഭക്തവത്സലയാകും ശ്രീകോലാപുരേശിയെ. ഈ സ്തവം മൂലം മേറ്റം തെളിഞ്ഞു മഹാലക്ഷ്മി പ്രത്യക്ഷയായിട്ടരുൾ ചെയ്തിതു സുരരോടായി. അല്ലയോ സുരന്മാരെ, നിങ്ങളെന്തിനായി വന്നു വല്ലാതെ ഭയന്നെങ്ങു പുകഴ്ത്തിക്കൊണ്ടീ വിധം? അക്കാര്യമുര ചെയ്വിൻ, നിങ്ങൾക്കുള്ളഭിലാഷമൊക്കെയും ചെയ്യുവൻ ഞാനിങ്ങിനി മടിയാതെ. ഈ വണ്ണം മഹാദേവി താനരുൾ ചെയ്ത നേരം ദേവന്മാരുണർത്തിച്ചാർ സങ്കടം ഭയാതുരം. ശ്രീ മഹാദേവി നമഃ.